നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ഭാരതത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താര് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ മറുപടി മാത്രമാണത്, റഷ്യ. അതിൽ ഒരു സംശയവും വേണ്ട. അടുത്ത India-Russia ഉച്ചകോടിക്കുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണെന്നുള്ള മുന്നറിയിപ്പാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്ര മന്ത്രാലയം ഇപ്പോൾ നൽകുന്നത്. റഷ്യൻ ഫെഡറേഷനുമായി ഉഭയകക്ഷി ഉച്ചകോടികളുടെ വളരെ നല്ല ഒരു സ്ഥാപിതമായ ക്രമീകരണങ്ങൾ തന്നെയാണ് പുനരാരംഭിക്കുന്നത്. ഇരുപത്തിയൊന്ന് കൂടിക്കാഴ്ചകൾ ഇതുവരെ നടന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അടുത്ത ഉച്ചകോടി നടത്താൻ തങ്ങൾ തയ്യാറെടുക്കുകയാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ കഴിയുന്നതിലും വേഗം തീയതികൾ പങ്കിടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിനുള്ള സജീവമായ ഒരുക്കങ്ങളും നടന്നുവരുന്നു. മോസ്കോയിലെ ക്രെംലിൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് മാധ്യമ സമ്മേളനത്തിൽ രൺധീർ ജയ്സ്വാളും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനുള്ള തയ്യാറെടുപ്പ് സ്ഥിരീകരിക്കാൻ കഴിയും, ഉടൻ തന്നെ ആ തീയതി പുറത്തുവിടും. കക്ഷികൾ പ്രകാരം കരാർ അനുസരിച്ച് തീയതികൾ പ്രഖ്യാപിക്കണമെന്നതാണ് നിലവിലുള്ള പ്രതിസന്ധി. റഷ്യൻ പ്രസിഡന്റ് സഹായിയായിട്ടുള്ള യൂറി ഉഷ്കോവാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. സജീവമായി തന്നെ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും തമ്മിലുള്ള വാർഷിക ഉച്ചകോടി രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിലെ ഏറ്റവും ഉയർന്ന സംവിധാനമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഇന്ത്യയിലും റഷ്യയിലുമായി തന്നെയാണ് വാർഷിക ഉച്ചകോടികൾ നടക്കാറുള്ളത്. അവസാന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആറിന് ന്യൂഡൽഹിയിലായിരുന്നു സംഘടിപ്പിച്ചത്. അന്ന് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി Russian president Vladimir Putin India സന്ദർശിച്ചിരുന്നു. സമാധാനത്തിനും പുരോഗതിക്കും സമൃദ്ധിക്കും വേണ്ടിയുള്ള India-Russia പങ്കാളിത്തമെന്ന തലക്കെട്ടിൽ ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കുന്നതിന് പുറമേ തന്നെ ഇരുപത്തിയെട്ട് ധാരണാപത്രങ്ങളും കരാറുകളും ഉച്ചകോടിയിൽ രണ്ട് കൂട്ടരും ഒപ്പുവച്ചിരുന്നു. ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിന് മോദിയും പുടിനും അവസാനമായി ഉഭയകക്ഷി ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. അന്ന് റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള എല്ലാ തരത്തിലുള്ള നിർദ്ദേശങ്ങളും പുടിനുമേൽ സമ്മർദ്ദം ചെലുത്തി ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് അടുത്തൊരു കൂടിക്കാഴ്ചയ്ക്ക് കൂടി തയ്യാറെടുക്കുന്നത്.